thrissur നഗരത്തിലൂടെയുള്ള അപകടകരമായ രീതിയിൽ സ്കേറ്റ് ചെയ്തയാൾ പിടിയിൽ. മുംബൈ സ്വദേശി സുബ്രത മണ്ഡലാണ് പിടിയിലായത്.
കോൺക്രീറ്റ് തൊഴിലാളിയാണ് സുബ്രത. പോലീസിന്റെ നടപടി അപകടകരമായ യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്ത് വന്നതോടെയാണ്. ലിഷോയിയാണ് ചേരുന്നത്. ലിഷോയി, വലിയ ഞെട്ടലുളവാക്കിയതാണ് ആ യാത്ര. കാരണം തലനാരിഴയ്ക്കാണ് ഒരു പക്ഷേ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ പുറമേയൊക്കെ തൊട്ട് പിന്നാലെ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അപകടകരമായ രീതിയിൽ യാത്ര നടത്തിയ ദൃശ്യങ്ങൾ വന്നതിന് ശേഷമാണ് നടപടിയിലേക്ക് പോകുന്നത്. Mathrubhumi News വാർത്തയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. എന്താണിപ്പോൾ നടപടി എടുത്തിരിക്കുന്നത് പോലീസ് അടക്കം?
അതായത് കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിട്ടത്. അതിന് പിന്നാലെ തന്നെ പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിരുന്നു. പക്ഷേ ആരാണ് ഈ ഇത് നടത്തിയത്, അതായത് ഈ സ്കേറ്റിംഗ് നടത്തിയതെന്നുള്ള കാര്യത്തിൽ
നടത്തിയതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരുന്നില്ല. അതായത് thrissur സ്വരാജ് റൗണ്ടിലൂടെ വാഹനങ്ങൾക്ക് പുറകിൽ പിടിച്ചുകൊണ്ട് വാഹന തിരക്കുള്ള സമയത്ത് വാഹനങ്ങളുടെ ഇടയിലൂടെ ബസ്സുകളുടെ ഉൾപ്പെടെ ഇടയിലൂടെ അപകടകരമായ രീതിയിൽ സ്കേറ്റ് ചെയ്തയാളെയാണ് ഇപ്പോൾ പിടിയിൽ പിടി പോലീസ് പിടിച്ചിരിക്കുന്നത്. അതായത് അപകടകരമായ രീതിയിൽ സ്കേറ്റ് ചെയ്ത മുംബൈ സ്വദേശി സുബ്രത മണ്ഡലാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇയാൾ കോൺക്രീറ്റ് തൊഴിലാളിയാണ്. thrissur ഇൽ തന്നെയുള്ള ഈ പലയിടങ്ങളിലായി കോൺക്രീറ്റ് ജോലികൾ ചെയ്യുന്ന വ്യക്തിയാണ്. ഇവിടെ കുറച്ച് നാളുകളായി ഇയാൾ thrissur കേന്ദ്രീകരിച്ച് ജോലി ചെയ്തു വരികയാണെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് പല സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചു. അങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് എത്തിയത്. കാരണം നഗരത്തിലുള്ള പല സി സി ടി വി ദൃശ്യങ്ങളിലും ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ സ്വരാജ് റൗണ്ടിൽ നിന്നും പോസ്റ്റ് ഓഫീസ് റോഡ് വഴി പുറത്തേക്ക് ഇറങ്ങിയത് മാത്രമാണ് അവസാനമായി ലഭിച്ച സി സി ടി വി ദൃശ്യം. പിന്നീട് നാട്ടുകാർ പകർത്തിയ ഒരു സി സി ടി വി ദൃശ്യത്തിലാണ് ഇയാളുടെ പേരും അതുപോലെ തന്നെ മറ്റ് എവിടെയാണ് ജോലി ചെയ്യുന്നതെന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. അങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് പോലീസ് എത്തിയത്. എന്തായാലും നിലവിൽ പ്രതിക്കെതിരെ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. അപകടകരമാവുന്ന രീതിക്ക് പൊതുസമൂഹത്തിൽ പെരുമാറി എന്നുള്ള ഒരു വകുപ്പാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ മോട്ടോർ വാഹന വകുപ്പും ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്.
ശരി, thrissur നഗരത്തിലൂടെ അപകടകരമായ രീതിയിൽ സ്കേറ്റ് ചെയ്ത് വാഹനങ്ങൾക്കിടയിലൂടെയൊക്കെ കടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
thrissur ഇനെ പ്രത്യേകിച്ച് അറിയാമല്ലോ, നമ്മൾ തൊട്ട് തൊട്ടില്ല എന്ന് പറയാണ് വാഹനങ്ങൾ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെയാണ് ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ അതിസാഹസികമായി മുംബൈ എന്ന് കരുതി കാണും ഒരുപക്ഷെ സുബ്രത.
ഏതായാലും പോലീസിന്റെ പിടിയിലായിരിക്കുകയാണ്.